വർഷം 2025, കൃത്യമായി പറഞ്ഞാൽ 2025 മാർച്ച് 28-ാം തീയതി. മ്യാൻമറാണ് സ്ഥലം. മ്യാൻമറിലെ ജനങ്ങൾ എന്നത്തെയും പോലെ തന്നെ ആ ദിവസവും പല കാര്യങ്ങളിലും വ്യാപൃതരായിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ നടത്താനായി പല കാര്യങ്ങളും ഇവർ പ്ലാൻ ചെയ്യുന്നുമുണ്ട്. എന്നാൽ ആ 28-ാം തീയതി മ്യാൻമർ സമയം ഏതാണ്ട് 12:50-ന് മ്യാൻമറിലെ സാഗൈം മേഖലയിൽ മൊമെന്റ് മാഗ്നിറ്റ്യൂഡ് സ്കെയിലിൽ 7.7 തീവ്രതയിൽ ഒരു വലിയ ഭൂകമ്പമുണ്ടാവുകയാണ്. ഇതിന്റെ പ്രഭവ കേന്ദ്രം മ്യാൻമറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മണ്ടാലയ്ക്ക് സമീപമായിരുന്നു. 1912-ന് ശേഷം മ്യാൻമറിലുണ്ടായ ഏറ്റവും ശക്തമായ ഭൂകമ്പമായിരുന്നു ഇത്. മ്യാൻമറിന്റെ ആധുനിക ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭൂകമ്പവും.